മാന്നാർ മത്തായി അല്ലേ?
അല്ല, ഉറുമീസ് തമ്പാൻ. എന്താ സംശയം ഉണ്ടാ?
മത്തായിച്ചേട്ടൻ ഉണ്ടോന്ന് അറിയാൻ വന്നതാ.
ഇല്ല, ഉണ്ടില്ല. ഉണ്ണാൻ പോണേ ഉള്ളൂ. ഉണ്ണണ?
എനിക്ക് മത്തായിച്ചേട്ടനെ ഒന്ന് കാണണമായിരുന്നു.
താൻ കാര്യം പറയടോ.
താമസിക്കാൻ ഒരു മുറി കിട്ടുമെന്നറിയാൻ വന്നതാ.
അയ്യോ, വാ ഇരിക്കി, പറയണ്ടേ.
മത്തായിച്ചേട്ടന്റെ മനസ്സലിയൊന്നും പറഞ്ഞു.
വിവരമില്ലാത്തവനാണെങ്കിലും സത്യം പറയൂ. എന്താ നിന്റെ വിഷമം?
എന്റെ പേര് ബാലകൃഷ്ണൻ.
അതാ നിന്റെ വിഷമം. ഇതാണ് അരയ്ക്കാനും പിടിക്കാനുള്ള സ്ഥലം. അരയ്ക്കാനൊക്കെ അറിയാലോ, അതൊക്കെ ഞാൻ പഠിപ്പിച്ചു തരാം.
ഏയ്,
ദാ ഇതാണ് കിണർ. കുടിക്കാനും കുളിക്കാനും ഒക്കെ ഇതിന്നാ.
അയ്യോ, ഭയങ്കര ആഴമാണല്ലോ ചേട്ടാ.
ഇറങ്ങി കുളിക്കൊന്നും വേണ്ട, കോരി കുളിച്ചാ മതി.
ആ ബസ് എന്താ അങ്ങനെ ഇട്ടേക്കുന്നേ?
പിന്നെ ബസ് ഇങ്ങനെ മറിച്ചിടണ. എന്താ പന്നിയായി നിക്കണേ?
ലോട്ടറി അടിച്ചോ സാറിന്?
ലോട്ടറി നിന്റെ അപ്പൻ ഞാൻ വായനലും എന്തൊക്കെ അറിയണ്ടേ? ഫോൺ വന്നോ, ലോട്ടറി അടിച്ചോ?
സാർ,
ഇപ്പൊ ഒന്നുമില്ല ഇവിടെ. കാലത്തന്നെ ധർമ്മക്കാരും കൂടെ എഴുന്നുള്ളൂ.
സാർ ഞാൻ പെയിന്റ് ചെയ്യാൻ വന്നാളാ.
ഏ, പെയിന്റ് ചെയ്യാൻ വന്ന ആളാ. അപ്പൊ തന്നോട് ഞാൻ ഉച്ചക്കല്ലേ വരാൻ പറഞ്ഞേ? ദേ ഇതൊക്കെ ഒന്ന് വെള്ള പൂശണം. പിന്നെ പെയിന്റ് ചെയ്യാനുള്ളടത്തൊക്കെ പെയിന്റ് ചെയ്യണം. എന്ത് വരും വെച്ചത് പറഞ്ഞേ? പറ. താൻ എന്താടോ ഒളിഞ്ഞു നോക്കണേ? ആണാണോ പെണ്ണാണോ അറിയാനാ?
സാറേ, ഇതിന് ടയറില്ലല്ലോ, ഇതെങ്ങനെ കൊണ്ടുപോകും?
കൊണ്ടുവേ, എവിടെ കൊണ്ടുപോണു? തനിക്ക് ഈ വണ്ടി ഇവിടെ ഇട്ട് തന്നെ കംപ്ലീറ്റ് പണി ചെയ്യാൻ പറ്റുമോ? ഇതെന്തത്? താൻ എന്തിനാ എന്റെ പിന്നാലെ കിടന്ന് നടക്കണേ?
വീട് വൈറ്റ് വാഷ് ചെയ്യാൻ.
തനിക്ക് ഈ വീട് ഇവിടെ ഇട്ട് തന്നെ കംപ്ലീറ്റ് വൈറ്റ് വാഷ് ചെയ്യാൻ പറ്റുമോ?
ഇത് മതി. ഇനി നമുക്ക് ഉറുമി തമ്പാൻ ഒരു വേഷം കൊടുക്കണം.
അയാൾക്ക് എന്തിനാ നമ്മൾ വേഷം കൊടുക്കണേ? അയാൾ തുണിയെടുക്കണ്ട വരണേ.
ഹാ, അയാൾക്കല്ലെന്നേ, ഇവനല്ലേ ഉറുമി തമ്പാനായിട്ട് പോകുന്നത്.
ഓ, confusion confusion confusion. Akbar ചക്രവർത്തിയുടെ വാളും പരിചയം കൂടി കൊടുത്താലോ എന്താ?
ചുമ്മാ അല്ല ഉർവശി തിയേറ്റേഴ്സ് അടച്ചു പൂട്ടിയത്.
ഏ, മതി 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 മതി, കളി മതി. നിനക്കിപ്പോ അങ്ങനെ പ്രത്യേകിച്ച് കള്ളന്റെ വേഷമൊന്നും വേണ്ട. നിന്നെ കണ്ടാ തന്നെ ഒരു കള്ളന്റെ ചായ ഉണ്ട്.